അടുത്ത കേരള കൗമുദി റിപ്പോർട്ട് ചെയ്തേക്കുന്നതാണ്. ഇന്ത്യയുടെ കെ ഫോർ അന്തർവാഹിനി ആണവ മിസൈൽ വിജയം, ചൈനയെ അന്തർവാഹിനി മിസൈൽ പരിധിയിലാക്കി. അതായത് പാകിസ്ഥാനെയും ചൈനയും കടലിൽ നിന്ന് പ്രഹരപരിധിയിലാക്കുന്ന ആണവ അന്തർവാഹിനി ബാലിസ്റ്റിക് മിസൈൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. ഇതോടെ കടലിലും ഇതോടെ കടലിലും ഇന്ത്യയുടെ ആണവ പ്രഹരശേഷി ലോകശക്തികൾക്കൊപ്പമായി. I N S Arighaat ആണവ അന്തർവാഹിനി അന്തർവാഹിനിയിൽ നിന്ന് കെ ഫോർ ആണവ ബാലിസ്റ്റിക് മിസൈലാണ് പരീക്ഷണ വിജയം നേടിയത്. അപ്പോൾ ബംഗാൾ ഉൾക്കടലിൽ പ്രഹരപരിധിയായ മൂവായിരത്തഞ്ഞൂറ് കിലോമീറ്ററും താണ്ടി ലക്ഷ്യം ഭേദിച്ചു. പാകിസ്ഥാൻ പൂർണ്ണമായും ചൈനയുടെ മിക്ക ഭാഗങ്ങളും കെ ഫോർ മിസൈലിൻ്റെ പ്രഹരപരിധിയിൽ വരും. കരയിലും കടലിലും ആകാശത്ത് നിന്ന് ആണവായുധം പ്രയോഗിക്കാൻ ശേഷിയുള്ള അപൂർവം രാജ്യങ്ങളുടെ നിരയിൽ ഇതോടെ ഇന്ത്യയും സ്ഥാനമുറപ്പിച്ചു. അപ്പോൾ കരയിലും കടലിലും ആകാശത്ത് നിന്ന് ആണവായുധം, അപ്പം കരയിലും കടലിലും പിന്നെ ആകാശത്ത് നിന്നും ആണവായുധം പ്രഹരിക്കാൻ ശേഷിയുള്ള രാജ്യങ്ങളുടെ ഈ പട്ടികയിൽ ഇപ്പം ഇന്ത്യയും ഉൾപ്പെട്ടിരിക്കുകയാണ്. അപ്പം അമേരിക്ക, റഷ്യ, ചൈന എന്നിവയാണ് മറ്റ് രാജ്യങ്ങൾ. ഇസ്രയേലിനും ഈ ശേഷി ഉണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. അപ്പം അമേരിക്കയും റഷ്യയും ചൈനയുമാണ് ഇന്ത്യയെ കൂടാതെയുള്ള മറ്റ് രാജ്യങ്ങൾ. പിന്നെ ഇസ്രയേലിനും ഈ ശേഷി ഉണ്ടെന്ന് ഉണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്.
അതിനുള്ള ശേഷിയുണ്ടല്ലോ,
പിന്നെ അയ്യായിരം കിലോമീറ്റർ പ്രഹരശേഷിയുള്ള കെ ഫൈവ് ആണവ ബാലിസ്റ്റിക് മിസൈലിൻ്റെ പണിപ്പുരയിലാണിപ്പോൾ ഇന്ത്യ ഉള്ളത്. അപ്പം കെ ഫോർ വിജയം കണ്ടപ്പം കെ ഫൈവിൽ ആ ഇത് അതിൻ്റെ നിർമ്മാണത്തിലാണ് ഇന്ത്യ ഇപ്പം. നാവികസേനയുടെ കരുത്ത് കൂടി ആഗസ്റ്റ് ഇരുപത്തൊമ്പതിനാണ് I N S Arighaat പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വിശാഖപട്ടണത്തിൽ കമ്മീഷൻ ചെയ്തത്. അരിഘത്തിൽ വിന്യസിക്കുന്ന മൂവായിരം കിലോമീറ്റർ പ്രഹരശേ പ്രഹരപരിധിയുള്ള കെ ഫോർ ആണവ ബാലിസ്റ്റിക് മിസൈൽ ചൈനീസ് ഭീഷണിക്കുള്ള മറുപടിയാണ്. മിസൈൽ വികസിപ്പിച്ച ഡി ആർ ഡി ഒ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി ഇരുപത് കാലത്ത് കടലിനടിയിൽ നിന്ന് ആറ് പരീക്ഷണ വിക്ഷേപണങ്ങൾ നടത്തിയിരുന്നു. അന്തർവാഹിനിയിൽ നിന്നുള്ള ആദ്യ പരീക്ഷണമാണ് ഇപ്പോൾ നടന്നത്. അപ്പം ഇന്ത്യയുടെ ആദ്യ ആണവ അന്തർവാഹിനി I N I N S അരിഹത്തിലെ എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ പരിധിയുള്ള കെ ഫിഫ്റ്റീൻ മിസൈലിൻ്റെ പരിഷ്കൃത രൂപമാണിത്. കെ ഫിഫ്റ്റി മിസൈൽ പരിധിയിൽ പാകിസ്ഥാൻ്റെ ചില ഭാഗങ്ങൾ മാത്രമാണ് വരുന്നത്. അപ്പം അപ്പം ഇന്ത്യയും ആ ഇത് കരയിലും കടലിലും ആകാശത്ത് നിന്നും ആണവായുധം പ്രയോഗിക്കാൻ ശേഷിയുള്ള അപൂർവ രാജ്യങ്ങളിലൊന്നായിട്ട് ഇപ്പം ഇന്ത്യയും അത് ഇതിനകത്ത് സ്ഥാനം നേടിയിരിക്കുകയാണ്.
ഉൾപ്പെട്ടിട്ടുണ്ട്.